ഈ ദിവസം രാത്രിയിൽ ഏകദേശം 12:30 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. അഞ്ചൽ ഭാഗത്തു നിന്ന് വന്ന വാഹനം താഴെ ഉള്ളൊരു ബമ്പിൽ നിയന്ത്രണം വിട്ട് മുകളിലോട്ട് വന്ന് മറിഞ്ഞ് മതിലടിക്കുകയാണ് ചെയ്തത്. രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ ശങ്കരപുരം സ്വദേശിയാണ്, ഒരാൾ വയലാ സ്വദേശിയാണ്. ഒരാൾ അല്പം സീരിയസ് ആണെന്ന് അറിയാൻ സാധിച്ചത്. ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്, താടിയെല്ലിന് കുഴപ്പമുണ്ട്. PW റോഡിന്റെ നിർമ്മാണത്തിലുള്ള അപാകതയാണ് ഈ ആക്സിഡന്റുകളെല്ലാം കാരണം. നിരവധിയായ ആക്സിഡന്റുകൾ ഈ സ്ഥലത്ത് നടക്കുന്നുണ്ട്. അതിന്റെ കാരണം താഴെ പണിഞ്ഞ ഒരു കലങ്ങുമായി ബന്ധപ്പെട്ടാണ്. ആ കലങ്ങിൽ യാതൊരുവിധ അടയാളം കൊടുത്തിട്ടില്ല. വണ്ടികൾ വേഗതയിൽ വന്നു കഴിഞ്ഞാൽ ആ വണ്ടി കലങ്ങിൽ കയറിയ ശേഷം തെന്നി മാറുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ അപകടത്തിന്റെ കാരണവും ആ താഴെ ഭാഗത്ത് കാണുന്ന ഒരു 25 മീറ്റർ താഴെ മാറി കാണുന്ന കലങ്ങിന്റെ നിർമ്മാണ അപര്യാപ്തതയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ടുപേരാണ് ആക്സിഡന്റ് പെട്ടിരിക്കുന്നത്. അത് ഒരാളുടെ നില വളരെ ഗുരുതരമായി തുടരുകയാണ്. ഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചിരിക്കുന്നത്.
ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് അഞ്ചൽ കടയ്ക്കൽ റൂട്ടിൽ കോട്ടുക്കൽ ശങ്കരപുരത്ത് നിയന്ത്രണം വിട്ട കാറ് തൊട്ടടുത്തുണ്ടായിരുന്ന വസ്തുവിന്റെ മതിലിടിച്ച് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ ടയർ ഊരിത്തെറിച്ച നിലയിലാണ്. വാഹനത്തിലുണ്ടായിരുന്ന നെടുമ്പച്ച സ്വദേശി അനീഷും അതോടൊപ്പം തന്നെ അനീഷിന്റെ സുഹൃത്ത് വയലാ സ്വദേശിക്കുമാണ് പരിക്കേറ്റത്. സംഭവം നടന്നതിനെ തുടർന്ന് കോട്ടുക്കലിലെ സേവാഭാരതി പ്രവർത്തകർ ആംബുലൻസുമായി എത്തുകയും വാഹനം വെട്ടിപ്പൊളിച്ച് രണ്ടുപേരെയും പുറത്തെടുക്കുകയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അനീഷിന് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് അനീഷിനെ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് റോഡിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച ഹമ്പ് ഏറെ അപകടങ്ങൾക്ക് ഇടയാക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇടിച്ച് മറിഞ്ഞു പോയല്ലേ?
അശാസ്ത്രീയമായ ഹമ്പിൽ നിരവധി അപകടങ്ങൾ ഉണ്ടാവാറുണ്ടെന്നും അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിൽ ഇടപെട്ട പ്രദേശത്ത് വ്യക്തമായി കാണാൻ കഴിയുന്ന തരത്തിലുള്ള സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ആ ഗോകുലത്തിൽ കൊണ്ടുപോയി. സീരിയസ് ആണെന്നാ പറഞ്ഞത്.
ആരാ എല്ലാവർക്കും?
അല്ലല്ല, മറ്റേ അനീഷ അവന്.
ഓട്ടിച്ചാക്ക്. ആ. 4 മണിയാവുമെന്ന് പറയും.
അല്ല, സംസാരിക്കാൻ keralathanima news, Kottukal.